ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പേരായിരുന്നു രേണു സുധി എന്ന് പറയുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് വരെ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയം, പിന്നീട് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ അത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നില്ലെങ്കിലും വീണ്ടും ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം രേണുസുധിയുടെ കല്യാണമാണ്. രേണുസുധിയുടെ കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ കുറച്ചധികം നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനൊരു മറുപടിയുമായി രേണുസുധി വന്നിരിക്കുകയാണ്. രേണുസുധി പറയുന്നത്, കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം, എന്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട. പക്ഷേ ഈ ഒരു രേണുസുധിയുടെ കല്യാണവും രേണുസുധിക്ക് വേണ്ടി വെച്ചു കൊടുത്ത അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീടുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു വീടും ഈ കല്യാണം തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്?
നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുതെന്ന്.
അതെ,
അപ്പൊ ദാനം കിട്ടിയത് എന്തും നമ്മൾ അതുപോലെ അങ്ങ് എടുക്കുക, നമ്മളതിനെ വിമർശിക്കാൻ പാടില്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വിമർശിക്കാൻ പാടില്ല എന്നുള്ള മലയാളിയുടെ ഒരു പൊതുബോധമാണ് കുറ്റം പറയരുത് എന്നുള്ളൊരു സാധനം.
കുറ്റം പറയരുത്,
അതൊരു വശത്ത് നിൽക്കട്ടെ. കൊല്ലം സുധി മരിക്കുന്ന സമയത്ത് ഭാര്യയ്ക്കും മകൾക്കും വേണ്ടിയിട്ട് എനിക്കൊന്നു K F E D C അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഘടനയാണ്, ഈ ഫിറോസ് ഉൾപ്പെട്ട സംഘടനയാണ് അവർക്കൊരു വീട് വെച്ച് നൽകുന്നത്. ആ വീട് വെച്ച് കൊടുക്കുമ്പോ ഫിറോസ് എന്താണ് വിചാരിക്കുന്നത്? എല്ലാ കാലത്തും ഞാൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ അടങ്ങുന്ന സമൂഹം പറയുന്നത് പോലെ രേണുസുധി ജീവിക്കണം, രേണുസുധി ജീവിക്കണം, ഈ പറഞ്ഞ കൊല്ലം സുധിയുടെ ബാനറിൽ തന്നെ ജീവിക്കണം, അവർക്ക് മുന്നോട്ടൊരു ജീവിതം ഉണ്ടാകാൻ പാടില്ല, അവർ വീടിന് പുറത്തു പോകാൻ പാടില്ല, അവർക്ക് ഇഷ്ടമുള്ള മേഖലകളിൽ അവർ ജോലി ചെയ്യാൻ പാടില്ല എന്നാണോ ഫിറോസ് ചിന്തിക്കുന്നത്?
രേണുസുധി ജീവിക്കണം. അതെ, ആ ഒരു അതെ ഇതിനപ്പുറത്തേക്ക് ഫിറോസ് വെറുതെ അങ്ങ് വീട് വെച്ച് കൊടുത്തതല്ലല്ലോ. നമുക്കറിയാം, ഒരു വ്യക്തി ഇപ്പൊ നമ്മളിൽ പലരാണെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് അതിനെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് എന്ത് ഗുണം കിട്ടുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
അല്ല അല്ല അല്ല,
അപ്പോ ഈ പറയുന്ന രേണുസുധിക്ക് ആ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സ്വാർത്ഥമായ താല്പര്യം എന്ന് പറയുന്നത് ഹൈപ്പ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ആ ഒരു പേര്, അവരുടെ ഒരു ആ ഒരു അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ്, അത് മാത്രമാണ് ഫിറോസ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. റിപ്പീറ്റ്, ഫിറോസ് തന്നെയല്ലേ?
ഫിറോസ്
ഓക്കെ, ശരിയാണ് കേട്ടോ, കട്ടേണ്ട. അപ്പോ സ്വാഭാവികമായിട്ടും ഫിറോസ് ലക്ഷ്യം വെച്ചതും ഈ ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ പറയുന്ന രേണുസുധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് ഒരു വീടിന് തെറ്റുകുറ്റം സംഭവിക്കുമ്പോൾ അവർ തുറന്നു പറയുമ്പോൾ രേണുസുധിയെ തെറ്റ് പറയേണ്ട ആവശ്യമില്ല.
പറയും, ഒരിക്കലുമില്ല.
രേണുസുധി ഫിറോസിനോട് പോയിട്ട് എനിക്കൊരു വീട് വെച്ച് തരുമോ എന്ന് ചോദിച്ചു ചെന്നതല്ല. അതിനപ്പുറത്തേക്ക് രേണുസുധിക്കും മക്കൾക്കും വീട് വെച്ച് കൊടുക്കാൻ ഫ്ലവേഴ്സ് ടി വി തയ്യാറായിരുന്നു. അതിനപ്പുറം വേറെ മറ്റു പല പ്രമുഖരും അവർക്ക് വേണ്ടി വീടിന് വേണ്ടി തയ്യാറായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വെച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ട് ഇന്നിപ്പോൾ അവർ കുറ്റം പറയുമ്പോൾ ചെയ്തു കൊടുത്തതാണ് ഏറ്റവും വലിയ അബദ്ധം, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു തെറ്റായി പോയി രേണുസുധിക്കും മക്കൾക്കും വീട് വെച്ച് കൊടുത്തത്.
നിങ്ങളൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു തരണം, വേറെ ആർക്കെങ്കിലും കൊടുക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതാണ്.
അതിൽ ഏറ്റവും രസകരമായ കാര്യം രേണുസുധി വിവാഹം കഴിക്കുന്ന കാര്യം അവര് പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ, ഈ നാട്ടുകാർക്കും വീ അതെ
അവരതിൽ കൊടുത്തൊരു ക്യാപ്ഷനാണ്, രണ്ടാ ഒരു വിവാഹം കൂടെ കഴിച്ചാലോ എന്നുള്ളൊരു ക്യാപ്ഷന്റെ പുറത്താണ് ഇത്രയും വലിയ വിവാദങ്ങൾ ഫിറോസ് തുടങ്ങി വെക്കുന്നത്.
അതെ ഇവരെന്താ പറയുന്നത്? ഭർത്താവ് മരണപ്പെട്ടു എന്ന് കരുതി ഭാര്യ വീടിനകത്ത് ചടഞ്ഞിരിക്കണം, മറ്റ് ജോലിക്കൊന്നും പോകാൻ പാടില്ല, ആണുങ്ങളുടെ മുഖം ആണുങ്ങളുടെ മുഖത്ത് നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതൊന്നും പാടില്ല, എല്ലാത്തിൽ നിന്നും ഐസൊലേറ്റ് ആയി മാറി നിൽക്കണമെന്നാണോ വിചാരിക്കുന്നത്? ഇപ്പോ രേണുസുധിയുടെ കാര്യത്തിലാണെങ്കിലും ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭ്യൂഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹവുമായി വീഡിയോ ചെയ്യുന്നതിനൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം. പിന്നെ ഇവരെ മോഹൻലാൽ മമ്മൂട്ടിയും ക്ഷണിക്കുമോ? ഇല്ലല്ലോ. ഈ പറയുന്ന വലിയ വലിയ മെയിൻ സ്ട്രീം സിനിമകളിൽ അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലേക്ക് രേണുസുധീനെ ക്ഷണിച്ചതായിട്ടുള്ള വാർത്തകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ അവർക്ക് അവരുടെ കൊക്കിലൊതുങ്ങുന്ന, എന്നാൽ അവരുടെ ഇഷ്ടത്തിന് രേണുസുധിയുടെ പാഷൻ അഭിനയമാണെങ്കിൽ ആ ഒരു അഭിനയമായി, അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന പണി ചെയ്ത് ജീവിച്ചോട്ടെ, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ അവരെങ്ങനെ ജീവിച്ചാലും.
അതെ,
രേണുസുധിയെ കെട്ടിച്ച് അടങ്ങൂ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, രേണുസുധി കെട്ടാനും പാടില്ല ജോലി എടുക്കാനും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് കൊത്തിവലിക്കുന്ന മറ്റു ചില ആളുകളെ. രേണുസുധിയെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്ക് ഇതിനു മുൻപ് കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും റീൽസും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അതെ അഭിനയിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു.
അഭിനയിക്കാൻ ഇഷ്ടമുള്ള ഒരു ഒരു സ്ത്രീയായിരുന്നു. അവര് പറയുന്നുണ്ട് സുധിച്ചേട്ടനൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാണ് ആള് പണ്ടും ഇതിൽ നിന്ന് ഒതുങ്ങി നിന്നിരുന്നത്.
അതെ, ഒതുങ്ങി നിന്നിരുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു അവസരം കിട്ടുമ്പോൾ ഇപ്പോ മേഘയാണെങ്കിലും ഒരവസരം കിട്ടിയാൽ ഇഷ്ടപ്പെട്ട പണി എന്താണെങ്കിലും ചെയ്യാനല്ലേ നോക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് അതെ
ഇഷ്ടമുള്ള എല്ലാ എല്ലാ മനുഷ്യർക്കും, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കായിക്കോട്ടെ, ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ ഏത് കാലത്തും ഏത് പ്രായത്തിൽ വിളിച്ചാലും നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കും.
ചെല്ലു. അതെ അതെ
ഈ പറയുന്ന പോലെ രേണു സുധി നാളെ ഒരു കാലത്ത് മോഹൻലാലിന്റെയോ മമ്മൂട്ടിയോടോ കൂടെ അഭിനയിക്കില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല.
ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ അതിനൊക്കെ രേണുസുധി മാത്രമല്ലല്ലോ ഇത്തരത്തിൽ അഭിനയിക്കുന്നത്. ഇതിനേക്കാളും മോശമായി, ഇതിനേക്കാൾ വൾഗറായി, ഇതിനേക്കാൾ ശരീരം കാണിച്ചുകൊണ്ട് അഭിനയിക്കുന്ന എത്രയോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ അടിയിൽ പോയിട്ട് oh so hot so cute എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന ഒരുപാട് ആളുകളാണ്. രേണുസുധി വരുമ്പോൾ മാത്രം അയ്യേ എന്തിനാ ഇവളിങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നത്.
അത് മലയാളിയുടെ പൊതുബോധമാണ്.
അതെ അതെ, വിധവയാണ്, വിധവയ്ക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, അതെ എന്നും കരഞ്ഞ് കരഞ്ഞ് ഒരു മുറിക്കുള്ളിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടണം.
വിധവയാണ്, വിധവയ്ക്ക് സന്തോഷിക്കാൻ
ഇപ്പോ നമ്മുടെ പ്രധാന വിഷയം രേണുസുധിയുടെ കല്യാണമാണ്. രേണുസുധിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട ആ വീട് ഇനി എന്ത് ചെയ്യും, ഫിറോസ് ആ വീട് തിരിച്ചെടുക്കുമോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. രേണുസുധിയുടെ പേരിലല്ല ആ വീഡിയോ ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത്.
അല്ല, മക്കളുടെ പേരിലാണ്.
അത് രേണുസുധി അതെ കൃത്യമായി പറയുന്നുണ്ട്, കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി എഴുതി കൊടുത്ത വീട് അതെന്തിന് തിരികെ തിരികെ കൊടുക്കണം? ഇനി അങ്ങ് അതെ ഇനിയിപ്പോ രേണുസുധി കല്യാണം മറ്റൊരു കല്യാണം കഴിക്കുകയാണെങ്കിലും മക്കള് കൊല്ലം സുധിയുടെ അല്ലാതാവുന്നില്ല എന്നുള്ളത് ഒരു വശം.
മക്കളല്ലാതാകുന്നില്ലല്ലോ കൊല്ലം സുധിയുടെ മക്കൾ.
അതിനപ്പുറത്തേക്ക് ഇനി നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് എഗ്രിമെന്റ് എഴുതിയിട്ടല്ലല്ലോ ഫിറോസ് വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഒരിക്കലുമല്ല.
പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ഒരു മുറവിളി? ഇവർക്ക് സംഭവിച്ചു പോയി, അല്ലെങ്കിൽ രേണുസുധിയുടെ രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്ത സമയത്ത് ഫിറോസിന്റെ ഭാഗത്തു നിന്ന് ആ ഒരു വീടിന് വന്ന പിഴവുകൾ, അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് അംഗീകരിക്കണം.
അതെ
അതിനപ്പുറത്തേക്ക് അത് ശരിയാക്കി കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഒരു തവണ വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഏറ്റ് തലയിലേറ്റ് ജീവിതകാലം മുഴുവൻ നടക്കണമെന്ന് ഒരു മാധ്യമങ്ങളും അല്ലെങ്കിൽ ഒരു വ്യക്തികളും അവരോട് ആവശ്യപ്പെടുന്നില്ല. രേണുസുധിയെ എന്തിന് സൈബർ ബുള്ളിങ്ങിന് വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നു?
അതെ, ഇനിയും ഇനിയെങ്കിലും അവരെ ജീവിക്കാൻ അനുവദിക്കണം.
അതാണ് ഏറ്റവും പ്രധാന ചോദ്യം. അതെ
ഇനിയെങ്കിലും ഇത്രയും നാൾ കൊത്തിപ്പറിച്ച സമൂഹ മാധ്യമങ്ങൾ ഇനിയെങ്കിലും സ്വന്തം ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവകാശം നമുക്ക് നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്.
അതെ അതെ അതെ. പക്ഷെ അപ്പോഴും ചില ആളുകളുടെ മനസ്സിൽ കുറച്ചു പേർക്ക് മാത്രമാണ് ഈ ഒരു അവകാശമുള്ളൂ, കുറച്ചു പേർക്ക് മാത്രമാണ് ഈ ഒരു സ്വാതന്ത്ര്യമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഭർത്താവ് മരിച്ച അല്ലെങ്കിൽ ആരോരുമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അപ്പോഴും വേർതിരിവുണ്ട് കേട്ടോ. എല്ലാവരുടെയും നമ്മൾ പറയുന്നില്ല.
ഇല്ല ഇല്ല,
ചില ആളുകൾക്ക് ഭർത്താവ് മരിച്ചാലും അവർക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഏത് രീതിയിൽ വേണമെങ്കിലും പോകാം. ഭർത്താവ് ഡിവോഴ്സ് ചെയ്താലും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച അവരെ ബ്രേവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം ആക്റ്റീവ് ആയിട്ടുള്ള അത്രത്തോളം ധൈര്യമുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്ന ഒരു കൂട്ടം ആളുകൾ.
അത്
പക്ഷേ രേണുസുധിയെ പോലെയുള്ള ആളുകൾ ചെയ്യുമ്പോൾ അയ്യേ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. രണ്ടും ഒരേ അതെ സെലക്റ്റീവ് ആയിട്ടുള്ളതാണ്.
എല്ലാം സെലക്റ്റീവ് ആണ്.
പിന്നെ കൊല്ലം സുധിയുടെ ഭാര്യ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അവർ ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് കാണണ്ടേ കാണണ്ട, അത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ കമന്റ് ബോക്സിൽ വരുന്നവരോടും പറയാനുള്ളത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ തന്നെയാണ് രേണുസുധി. അതിനപ്പുറത്തേക്ക് കൊല്ലം സുധിയുടെ ഭാര്യയായതുകൊണ്ട് അഭിനയിക്കാൻ അവസരം കിട്ടിയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇനി വലിയ വലിയ സിനിമകളിൽ പോയാലും അവരുടെ കഴിവ് കൊണ്ട് അവർക്ക് കിട്ടിയെങ്കിൽ മാത്രമാണ് അവർ ആ സിനിമകളിലേക്ക് എത്തിപ്പെട്ടുള്ളത്.
അതെ.
അതിനപ്പുറത്തേക്ക് ഭർത്താവിന്റെ പേര് കൊണ്ടൊന്നും രേണുസുധി ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അതിനപ്പുറം രക്ഷപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കുത്തുവാക്ക് കേൾക്കുന്നതും ഈ പറയുന്ന കൊല്ലം സുധിയുടെ പേരിൽ തന്നെയാണ്.
ഉം.